നമസ്കാരം. വാതിലിൽ വസ്ത്രങ്ങൾ നിങ്ങൾ തൂക്കിയിടാറുണ്ടോ? വാസ്തു പറയുന്നത് കൂടി അറിഞ്ഞിരുന്നോളൂ. അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ പലരും ദിവസവും പലതും ചെയ്യുന്നു. അത്തരത്തിലൊന്നാണ് വാതിലുകൾക്ക് പിന്നിൽ വസ്ത്രങ്ങൾ തൂക്കിയിടുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ വാതിലിന് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാന സ്ഥാനം തന്നെയുണ്ട്. വാതിലിലൂടെയാണ് പോസിറ്റീവ് എനർജി വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. വാതിലിന് പിന്നിൽ ആണിയടിച്ച് വസ്ത്രങ്ങൾ തൂക്കിയിടാൻ തുടങ്ങിയാൽ ഒരു വശം ഭാരമാകും. ഇക്കാരണത്താൽ വാതിലുകൾ കേടാവുകയും ചെയ്യാം. വീടിൻ്റെ വാതിൽ ശരിയായി അടച്ചിട്ടില്ലെങ്കിൽ പോസിറ്റീവ് എനർജിയുടെ വീട്ടിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ നെഗറ്റീവ് എനർജിക്ക് അവസരം ലഭിക്കുകയും വീട്ടിൽ അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കുടുംബത്തിൽ സാമ്പത്തിക പ്രതിസന്ധി, പരിസര സംഘർഷം, മാനസിക പിരിമുറുക്കം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. ഇത് കുടുംബം തകരാൻ ഇടയാക്കുന്നു. വസ്ത്രങ്ങൾ വാതിലിന് പിന്നിൽ തൂക്കിയാൽ പൊടിയും അഴുക്കും സാവധാനം പ്രവേശിക്കും. പൊടി പിടിച്ച വസ്ത്രങ്ങൾ ധരിക്കുന്നത് അലർജിക്ക് സാധ്യതയും ഉണ്ട്. വാതിലിൽ വസ്ത്രങ്ങൾ തൂക്കിയിടുന്നതിന് പകരം ചുമരിൽ ഒരു വസ്ത്ര ഹാങ്കർ സ്ക്രൂ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് അവിടെ വസ്ത്രങ്ങൾ തൂക്കിയിടാവുന്നതാണ്. എന്നാൽ നനഞ്ഞതോ പഴകിയതോ ആയ വസ്ത്രങ്ങൾ അവിടെ തൂക്കിയിടാതെ ഇരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക.